എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. വരുമാപത്തിൽ നൽതുണതാ, പെരും താപത്തിൽ നൽതണൽതാ. വരുമാപത്തിൽ നൽതുണതാ, പെരും താപത്തിൽ നൽതണൽതാ. ഇരുൾ മൂടും ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവുണ്ടാ. ഇരുൾ മൂടും ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവുണ്ടാ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു
എന്നും
മതിയായവൻ. ഒരു സൈന്യമെനിക്കെതിരെ വരുമെന്നാലും ഞാൻ ഭ്രമിക്കാം. ഒരു സൈന്യമെനിക്കെതിരെ വരുമെന്നാലും ഞാൻ ഭ്രമിക്കാം. തിരുച്ചിറകുകളാൽ അവൻ മറയ്ക്കുമതാ, ഒരു ദോഷവും എനിക്കു വരാ. തിരുച്ചിറകുകളാൽ അവൻ മറയ്ക്കുമതാ, ഒരു ദോഷവും എനിക്കു വരാ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ നിന്ന് ദൈവത്തിന്റെ മുന്നറിയിപ്പുകളെ അവഗണിക്കരുതെന്നുള്ള ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ദൈവം അനേക മുന്നറിയിപ്പുകൾ നൽകിയിട്ടുള്ളത് വായിക്കുവാൻ സാധിക്കും. അതിലാദ്യത്തേത് ആദ്യ മനുഷ്യനോട് തന്നെയായിരുന്നു, വിലക്കപ്പെട്ട വൃക്ഷഫലം തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്നത്. പിന്നീടുള്ള മുന്നറിയിപ്പ് ഉൽപ്പത്തി മൂന്നിൽ കാണുന്നു. ഹവ്വായോട് ശിക്ഷയെന്നോണം മുന്നറിയിപ്പ് നൽകിയത്, നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും അധികം വർദ്ധിപ്പിക്കും. അപ്രകാരം ആദാമിനോടും മുന്നറിയിപ്പായി ശിക്ഷയായും പറഞ്ഞത്, നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെ നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. അടുത്തൊരു മുന്നറിയിപ്പാണ് കായിന് ദൈവം നൽകിയത്. അതേപ്പറ്റി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഈ ചിന്ത മൂലം ഉദ്ദേശിക്കുന്നത്.
ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ ദൈവം കായീന് നൽകിയ ഒരു മുന്നറിയിപ്പാണ്: പാപം നിന്റെ വാതിലിൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാണ്, നീയോ അതിനെ കീഴടക്കണം. ലോകത്തിന്റെ ഏത് സ്ഥലത്ത് ചെന്നാലും വിവിധങ്ങളായുള്ള മുന്നറിയിപ്പുകൾ പലയിടങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. റോഡ് നിയമങ്ങളും അത് അനുസരിക്കാതെ ഇരുന്നാൽ ഉണ്ടാകുന്ന അപകടങ്ങളും എല്ലാം മുൻകൂട്ടി അറി മുന്നറിയിപ്പായിട്ട് ബോർഡുകൾ കാണുവാൻ സാധിക്കും. പലപ്പോഴും അതിനെ അനുസരിക്കാതെ പോകുന്നതിനാലാണ് അപകടങ്ങൾ നിത്യം കേൾക്കുന്നതും കാണുന്നതും. ഇത് ലോകപരമായി അനുസരിക്കേണ്ട വിഷയങ്ങളാണ്. എന്നാൽ ദൈവത്തിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചു പോയാൽ ഉള്ള ഭവിഷ്യത്തുകളാണ് ആദാം ഹവ്വായി മാത്രമല്ല അവരുടെ ആദ്യജാതനായ കായീനും പിന്നീട് അനുഭവിച്ചത് എന്ന് ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. സ്വന്തം സഹോദരനായ ഹാബേലിന്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു എന്നുള്ള ഏക കാരണത്താൽ അവനോട് പ്രതികാരം ചെയ്യാനുള്ള പ്രേരണ സാത്താൻ കായിന്റെ ഹൃദയത്തിൽ കുത്തി നിറയ്ക്കുവാൻ വഞ്ചകനായ പിശാച് മനസ്സിലാക്കി കായിനെ സമീപിച്ചു എന്ന് ദൈവം അത് തന്റെ ജ്ഞാനദൃഷ്ടിയിൽ മനസ്സിലാക്കിയിട്ട് കായിനോട് പറഞ്ഞത്, പാപം നിന്റെ വാതിൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാണ്, നീ അതിനെ കീഴടക്കണം. എന്നാൽ അവനതിന് മനസ്സ് വരാതെ ദൈവത്തോട് കോപിക്കുന്നതായി കാണാം. സാത്താന്റെ ചിന്ത ഒന്നു മാത്രമായിരുന്നു. ആദാമിനെ ഹവ്വായെ ഉപായത്താൽ വഞ്ചിച്ചത് മൂലം പറുദീസ നഷ്ടപ്പെട്ടു, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സകലത്തിനും അധിപനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് സകല ഉത്തരവാദിത്വവും പദവികളും പാപം ചെയ്തതോടെ നഷ്ടപ്പെട്ടു. മാത്രമല്ല ആത്മീയ ജീവനെ നഷ്ടമാക്കി. എന്നാൽ ഒരുപക്ഷെ ദൈവപ്രസാദം ലഭിച്ച ഹാബേലിനെ ദൈവം ആദാമിന് നഷ്ടപ്പെട്ട പദവികളും അധികാരങ്ങളും തിരികെ നൽകാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടായേക്കാം. എന്നാൽ അവനെ വകവരുത്തിയാൽ സകല സാമ്രാജ്യവും സാത്താനിൽ തന്നെയായിരിക്കും. കായിനിലൂടെ പ്രവൃത്തി ആരംഭിച്ചു, സാത്താന്റെ പ്രവൃത്തി അവിടെയും വിജയിച്ചു. അങ്ങനെ ദൈവപ്രസാദം ലഭിച്ചവനും ദൈവത്തിന് നഷ്ടമായി. കായീനും പിന്നത്തേതിൽ ശാപഗ്രസ്തനായി തീരുവാൻ സംഗതിയായി. പ്രിയ ശ്രോതാക്കളെ, ദൈവവചനത്തിലൂടെ നമുക്ക് അനേകം മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ശത്രുവായ സാത്താൻ ഒരു മനുഷ്യനും ദൈവത്തോടൊപ്പം ആയിത്തീരുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല. അതിനാൽ ദൈവിക പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ഇടയാകാത്ത രീതിയിൽ വിവിധങ്ങളായ പ്രതികൂലങ്ങളുമായി ദൈവസൃഷ്ടിയായ മനുഷ്യനെ സമീപിക്കും. ഇയ്യോബിനെ പോലെ കഷ്ടങ്ങളുടെ പെരുമഴ പെയ്യിക്കും. അബ്രഹാമിനെ പോലെ പരീക്ഷണങ്ങളുടെ തീച്ചൂള കൊണ്ടുവരും. ദാനിയേലിനെ പോലെയും എബ്രായ യൗവനക്കാരെ പോലെയും സിംഹക്കുഴിയും തീച്ചൂളയുടെ അനുഭവങ്ങൾ വെളിപ്പെട്ടു വരും. ശിഷ്യന്മാർ കൊടുങ്കാറ്റും തിരമാലകളും ആഞ്ഞടിച്ചെന്ന് വരാം. പൗലോസിനെ പോലെ അണലി ചാടിപ്പിടിച്ചു എന്ന് വരാം. വിവിധ രീതിയിലുള്ള പരിശോധനകൾ ജീവിതത്തെ അഭിമുഖീകരിച്ചെന്ന് വരാം. അവിടെ ഒന്നും നാം പരാജയപ്പെടാതെ ഇരിക്കണമെങ്കിൽ കർത്താവ് നമുക്ക് തന്ന മുന്നറിയിപ്പുകളെ നാം ഓർക്കണം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ക്രിസ്തീയ ജീവിതം കഷ്ടതകളുടെയും പരീക്ഷണങ്ങളുടെയും പരിശോധനകളൊക്കെ നിറഞ്ഞതാണ്. അതിനിടയിൽ മോഹന വാഗ്ദാനമായ ദുഷ്ടപിശാച് സമീപിച്ച് വിശ്വാസത്തിന്റെ വിരുത് തെറ്റിപ്പാൻ നോക്കും. മണ്ണെ പ്രതി മാണിക്യം നഷ്ടമാകുവാൻ ഇടയാകരുത്. നിത്യതല ശുഭതുറമുഖത്തെത്തേണ്ട സ്ഥാനത്തെത്തിക്കുവാൻ കൊടുങ്കാറ്റിനെയും തിരമാലകളെയും ശാന്തമാക്കി മറുകരയിലെത്തിച്ച നാഥൻ നമ്മോടൊപ്പമുണ്ട്. ആകയാൽ ഏത് പ്രതിസന്ധിയിലും വിളിച്ചപേക്ഷിച്ചാൽ ഉത്തരം തരുവാൻ സമീപത്തേക്ക് വരുന്ന കർത്താവിൽ വിശ്വസിക്കാം, ആശ്രയിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.